ഓട് ഓട് ഓട്,
വെള്ളത്തിൽ കൂടെ
കുറച്ചാണ്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോ പോ പോ.
ഏതൊക്കെ വെള്ളം നിന്നൊരു പോടും.
അതെ, അത് മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ?
മാൻസർ
ഗൈസ്, നിങ്ങൾ കണ്ടോന്നറിയില്ല. സിദ്ധിയേ, ഞങ്ങളൊരു നോട്ടം കണ്ടിട്ടാ ഒരു കറുത്തൊരു രൂപം ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്നു.
കണ്ടെന്ന്
പക്ഷെ ഞങ്ങൾ നേരെ അതിന്റെ പിന്നാലെ പോകാൻ നേരത്ത് പിന്നെ അതിനെ കാണാനില്ല.
പിന്നെ കാണാനില്ല. നാല് ഭാഗം നോക്കട്ടെ. ശരിയാണ്.
ഒരു ചിലങ്കട പോലത്തെ സൗണ്ട് അല്ലേ? നായ്ക്കളാണെങ്കിൽ അങ്ങനെ കുരക്കണ കേട്ടാ. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം മുറിച്ച് കളഞ്ഞിട്ട് വെള്ളത്തിൻ്റെ ഒക്കെ സൈഡിൽ കൂടെ ആയിട്ട് പോകാനുള്ളത്.
ഇവിടെ എത്തിപ്പെടണല്ലോ ഇപ്പൊ.
ഇവിടുന്ന് അങ്ങോട്ട് എത്തിപ്പെടണം, അതാണ് ഇപ്പോൾ ഒരു ടാസ്ക് ഉള്ളത്. ഇവിടെ അല്ലേ ഇപ്പോൾ ആ രൂപത്തിനെ കണ്ടത്?
ഇവിടെ കണ്ടേ. ആരാത്?
ഇവിടെയാണ് ഇപ്പോൾ കണ്ടത്. പക്ഷെ അത് പിന്നെ അങ്ങോട്ട് പോയി.
പക്ഷെ കാണില്ല ഇപ്പൊ.
മച്ചാമാരെ, ഞങ്ങളേ ഇത്രയും കാലം ചൂണ്ടലിടാൻ പോയിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ചേട്ടാ.
ആദ്യമായിട്ടാണല്ലേ.
ആദ്യമായിട്ടുള്ള ഒരു അനുഭവം, ഒരു ദുരനുഭവം എന്ന് പറഞ്ഞാലും പോരാ, വല്ലാത്തൊരു അനുഭവം. ഞങ്ങൾ ചൂണ്ടലിടാൻ വരുന്നതിനിടയ്ക്ക് ഒരാൾ രൂപം പോലത്തെ സംഭവം ഞങ്ങളെ മുമ്പിൽ റഷീദ് കണ്ടിട്ട് ഞാൻ സിദ്ധി എന്താ കണ്ടത്? ആ കാഴ്ച നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾ കണ്ടിട്ട് ബാക്കി പറയും.
അവിടെ എന്തോ ഉണ്ട്.
ആ ഭാഗത്താ,
ആ ഭാഗത്ത് സംഭവം
ആ ഭാഗത്ത് അവിടുന്ന് സൗണ്ട് കേട്ട്
ടൈം ഒരുപാടായിക്കണേ. ആ ഭാഗത്ത് സൗണ്ട് കേട്ടു. സംഭവം എന്നാവും.
ഈ ഭാഗത്ത്
ഞങ്ങൾ
ഞങ്ങളുടെ അടുത്തുള്ള ലൈറ്റ് ഇത്ര ഉള്ളൂ കേട്ടാ.
ഏറ്റവും പവറില്ല. ആ ഭാഗത്താണ് കണ്ട്.
കറക്റ്റ് ചെയ്ത് ഭാഗത്ത് അവിടുന്ന് തന്നെ ഫസ്റ്റ് ആ ഭാഗത്ത് നല്ല കേട്ട്
സൗണ്ട് കേൾക്കുന്നുണ്ട് ഓരോ ഭാഗത്ത്. പക്ഷെ ഇവിടെ നിന്നാണ് കണ്ട ആ ഭാഗത്ത്.
അവിടെ. പക്ഷെ അതേപോലെ തന്നെ ഈ സൈഡും കേട്ട് ഞങ്ങളവിടെ കണ്ട സംഭവം എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടാ. ഇതപ്പോൾ എവിടെയാണ് ഇരുന്നത്?
അത് ശരി, ഞാൻ നിങ്ങളെ മുന്നിലോട്ട് പോന്നു.
ഒരു ബൈക്ക് പോകുന്നല്ലേ, നല്ല ശ്രദ്ധിക്കണം. നമ്മൾ എവിടെ ഒറ്റപ്പെട്ടാണ് പോകരുത്.
ഞാൻ അതിനൊന്നും കണ്ടിട്ടില്ലല്ലോ.
സ്ഥലം പരിചയമില്ലാത്തോണ്ട് ഞാൻ
ഞാൻ ചൂണ്ടിലെത്തി, ഞാൻ അങ്ങോട്ട് പോന്നു.
ഏതേ പോന്നു.
ഞാൻ നിങ്ങളാ വന്ന വഴി തന്നെ ഞാൻ അപ്പുറത്ത് കൂടെ ഇങ്ങോട്ട് പോന്നു.
ആ ഞങ്ങൾ എപ്പുറത്തും കൂടെ പോകുന്നു. ഞങ്ങൾക്ക് തന്നെ ഒരു പുറത്തു ആര് പോരല്ല ചങ്ങായി.
ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരു കറുത്ത രൂപം, അത് കണ്ട വിശ്വസിക്കില്ല. ക്യാമറയിൽ ചെറിയൊരു ലെവലിൽ കാണാൻ കേട്ടാ. ആ സാധനത്തിനെ കണ്ടിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഓടിയത്.
ആ പോരല് പോയി.
ഓടിയ ഓടലിൻ്റെ പൊന്നെ മച്ചാനെ,
അപ്പൊ നിങ്ങൾ എന്താ കണ്ടു?
ഞങ്ങളൊരു കറുത്ത രൂപം.
കറുത്ത രൂപടോ
ആ
ആ സാധനം ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങളവിടെ ചൂണ്ടലിട്ടിരിക്കുകയാണ്.
കിടപ്പ് പോയി പാഞ്ഞിട്ടാണ്.
ആ
ചൂണ്ടലിട്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ തൊട്ടപ്പുറത്തായിട്ട് സൗണ്ട് കേട്ട്. ആ സൗണ്ട് കേട്ടപ്പോഴാണ് ഞങ്ങൾ നേരെ അങ്ങോട്ട് നോക്കിയത്.
ഉം.
അങ്ങോട്ട് നോക്കിയൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഒന്നും കണ്ടില്ലല്ലോ. സിദ്ധിയല്ല ആദ്യം കേട്ട്? സിദ്ധിയാണ് ആദ്യം കേട്ടത്. സിദ്ധി ആദ്യം കേട്ട് ഫസ്റ്റ് ഒന്നും കണ്ടില്ല സാധനത്തിനെ. കുറച്ച് കഴിഞ്ഞേക്ക് വീണ്ടും അതേ സൗണ്ട് കേട്ടപ്പോഴാണ് ഞങ്ങളവിടെ തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കിയ സമയത്തുണ്ട് ഫ്രണ്ടിൽ ഒരാൾ രൂപം പോലെ അല്ലേ, ഒരു കറുത്തൊരു സാധനം.
ഒരു രൂപല്ലേ
അതിൽ ഞങ്ങളാകെ പേടിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചു ആൾക്കാരാരെങ്കിലും ആണോ വിചാരിച്ചു ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിട്ടാ.
അവിടെയൊക്കെ നോക്കി ഞങ്ങള് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി
പക്ഷെ പിന്നെ ആ സാധനത്തിനെ ഞങ്ങൾ തൊട്ട് മുമ്പിൽ കണ്ടിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ കാണാനില്ല.
പെട്ടെന്ന് തന്നെ കാണാതെ
ആ ഭാഗത്ത് നല്ലതായിട്ട്
ആ ഭാഗത്ത്
ഗൈസ് ഞങ്ങളേ ചൂണ്ടലിടാൻ വന്നതാണ് കേട്ടോ. ചൂണ്ടലിടാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങൾ തിരിച്ച് പോണ ടൈമിൽ ഞാനും സിദ്ധി റഷീദ് വേണമെങ്കിൽ കുറച്ച് അപ്പുറത്ത് വേണം. അപ്പോൾ റഷീദ് നിൽക്കുന്ന സ്ഥലത്തേക്ക് പോണ വഴിക്ക് ആ ഭാഗത്ത് നിന്ന് എന്തൊരു സൗണ്ട് കേട്ടു.
അവനോട് പറയാനും വയ്യല്ലോ, വിളിക്കാനൊന്നും പറ്റൂല.
ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു കായലിൻ്റെ നടുക്കാണ്ടാ സംഭവം. നമ്മൾ കുറേ വീഡിയോസ് പല വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
സൗണ്ട് വന്നിട്ടില്ലേ?
ആ ഞങ്ങൾ നിൽക്കുന്നത് ഒരു കായലിൻ്റെ നടുക്കാണ്ടാ. ഞങ്ങൾ സ്ഥിരം വരുന്ന സ്പോട്ടല്ല, വേറെ സ്പോട്ടാണ്. പക്ഷെ അവിടുന്ന് ഞങ്ങളിങ്ങനെ നടന്ന് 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 അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വലിയൊരു മരമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് അധികം കാണാൻ പറ്റില്ല. ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ ക്ലിയർ.
സൗണ്ട്
ആ സൗണ്ട് പിന്നെ കേൾക്കണില്ലേ? ആ ഭാഗത്ത് നിന്ന് കേൾക്കണ്
മാറി മാറി വരുന്നുണ്ട്. ഇപ്പൊ ഈ ഭാഗത്തായി.
ഒരു ചിലങ്കട പോലത്തെ സൗണ്ട് അല്ലേ? നായ്ക്കളാണെങ്കിൽ അങ്ങനെ കുരക്കണ കേട്ടാ. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം മുറിച്ച് കടന്നിട്ട് വെള്ളത്തിൻ്റെയൊക്കെ സൈഡിൽ കൂടെ ആയിട്ട് പോകാനുള്ളത്.
ഇവിടെ എത്തിപ്പെടണല്ലോ ഇപ്പൊ.
ഇവിടുന്ന് അങ്ങോട്ട് എത്തിപ്പെടണം, അതാണ് ഇപ്പോൾ ഒരു ടാസ്കുള്ളത്. നല്ല കാറ്റുണ്ട്.
റിസ്ക് തന്നെയാണ്. മയക്കം വരക്കണ്ടല്ലോ.
അതാ ആ ഭാഗത്താണ് സൗണ്ട് കേട്ടത്.
ഈ ഒരു ഭാഗത്താണ് സൗണ്ട് കേട്ടെ.
എന്താ അവിടെ അവിടെ രൂപണ്ടാ?
എന്തോ ഈ ഭാഗത്താണ് സൗണ്ട്. ആ കറുത്ത രൂപമുണ്ട്.
ഏയ് ഹലോ ഹലോ, ഓ
ഏയ് ആരാണ്?
ആരാണ്?
ആരാ?
എടാ ആ രൂപം പോയാ?
എന്നാ ഇവിടെ കാണാനില്ല.
നിക്ക് നിക്ക്, ഇപ്പൊ നോക്കട്ടാ. ഞങ്ങളതാ ഇവിടെ മൊത്തം വെള്ളമാണ് കേട്ടാ.
രക്ഷപ്പെടണല്ലോ ഇപ്പൊ. വെള്ളവും
ഇവിടെ അല്ലേ ഇപ്പൊ ആ രൂപത്തിനെ കണ്ട്?
ഇവിടെ കണ്ടു. ആരാത്?
ഇവിടെയാണ് ഇപ്പൊ കണ്ടത്. പക്ഷെ അത് പിന്നെ അങ്ങോട്ട് പോയി.
പക്ഷെ കാണില്ല ഇപ്പൊ, കാണില്ലല്ലോ.
ഇവിടെ അല്ല കണ്ട്?
ആ പെട്ടെന്ന് കാണാതായി.
അപ്പൊ എവിടെ പോയിണ്ടാവുക?
എങ്ങനെ
ഗൈസ് നിങ്ങൾ കണ്ടോന്നറിയില്ല. സിദ്ധിയേ, ഞങ്ങളൊരു നോട്ടം കണ്ടിട്ടാ ഒരു കറുത്തൊരു രൂപം ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്നു.
കണ്ടെന്ന്
പക്ഷെ ഞങ്ങൾ നേരെ അതിന്റെ പിന്നാലെ പോകാൻ നേരത്ത് പിന്നെ അതിനെ കാണാനില്ല.
പിന്നെ കാണാനില്ല. നാല് ഭാഗം നോക്കട്ടെ. എവിടെയാണ്? പിന്നെ എന്നെ കണ്ടോവില്ലല്ലോ അല്ലേ?
പിന്നെ അതിനെ കണ്ടുമില്ല.
പിന്നെ എവിടെ പോയേ?
പിന്നെ
പിന്നെ എവിടെ പോയേ?
നോക്കി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് മിസ്സെടുക്ക് പോയിന്നൊരു കൊടുത്തു.
ഞാൻ ഫ്രണ്ട് ക്യാം ഇട്ട് കാണിച്ചു തരട്ടെ. മറ്റേ
ഇവിടെ പ്രത്യേകം പിന്നെ എവിടേക്ക് പോയിന്നൊരു കൊടുത്തില്ല. നമ്മൾ ഈ ഭാഗത്തുനിന്നല്ലേ കണ്ടത്, പക്ഷെ പിന്നെ കാണാനില്ല.
ആ പിന്നെ കാണാനില്ല,
പക്ഷെ ഒരാളാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പക്ഷെ അതിനും ആണ്ടോ സൈഡിലേക്കൊന്നും മാറാനുള്ള ഗ്യാപ്പില്ലല്ലോ. ഫുള്ള് വെള്ളമല്ലേ, ഇവിടെയും വെള്ളമാണ്, അവിടെയും വെള്ളമാണ്, ഈ സൈഡും വെള്ളമാണ്.
ഗ്യാപ്പില്ല. അതാണ് എന്താ അറിയോ, ഇവിടെയും വെള്ളമാണ്, അതേപോലെ തന്നെ ഈ സൈഡിലും വെള്ളമാണ്, രണ്ട് സൈഡിലും വെള്ളമാണ്.
അങ്ങനത്തെ ഒരു പതിവൊന്നും കാണുന്നില്ല.
പിന്നെ ചാൻസ് എന്താ വെച്ചാൽ ഇവിടുന്ന് എന്താ
ആരാ
ഒരു രൂപത്തിന് ആരാ
ആരാ ആരാണ്?
ആരാണ് ആരാണ്
ഓടിയാലോ, ഓടല്ലേ
അങ്ങോട്ട് ഓടാ, ഓട് ഓട് ഓട്,
വെള്ളത്തിൽ കൂടെ
കുറച്ചാണ്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോ പോ പോ.
എവിടൊക്കെ വെള്ളം നിന്നൊരു കൂടും
അതെ, അത് മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ,
മാനസിക എവിടൊക്കെ വരണ്ടെന്നൊരു കൊടുത്തില്ല.
മൊത്തം അവിടെ മൊത്തേ അത് മനുഷ്യനല്ല. ഓട് ഓട്,
ഓടി രക്ഷപ്പെട്ടോ.
പിന്നാലെ വരണ്ടാ, അത് പിന്നാലെ വരണ്ടാ,
എടുത്തടാ എടുത്തടാ.
കണ്ടാ, ഓട് ഓട് ഓട്, മൊത്തം തല നോക്കട്ടെ. അദ്യ ഓട് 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 ഓട്.
അധികം കൂടെയൊക്കെ ഒന്നും കൊടുക്കൂല. ഫസ്റ്റ് ഇവിടെ ഇറങ്ങോണ്ട്. അയ്യോ
ഇതേ കാല് നോക്ക്, കാല് നോക്ക്, കാല് നോക്ക്. ഹാ
ആരാ അവിടെ നിൽക്കൽ ശരിയില്ല. അയ്യോ
ഇതേ നോക്ക് നോക്ക് നോക്ക്, സൈഡിൽ കൊണ്ടാണ്.
പോന്നാ. അയ്യോ
നിക്ക് നിക്ക്, ബാക്കിൽ ബാക്കിലുണ്ടോ നോക്കട്ടെ, ബാക്കിലുണ്ടോ നോക്കട്ടെ.
പോരെ പോരെ പോരെ, അവിടെ നിൽക്കണ്ട.
ഇല്ല, ബാക്കിൽ കാണാനില്ല, ബാക്കിൽ കാണാനില്ലടാ.
പോരെ പോരെ,
അവിടെ വീടുണ്ട്, വീടുണ്ട്, നമുക്ക് അതുവരെ പോവാ.
കണ്ട് കാര്യമില്ല. അയ്യോ
നിനക്ക് ഇനി പേടിക്കാണ്ട് തോന്നുന്നില്ല ഇതേ. അവിടെ വീടിൻ്റെ സ്ഥലത്ത് എത്തിയില്ലേ?
അവിടെ ലൈറ്റൊക്കെ ഓഫായി.
ആ കാണുന്ന വീടാണ്. അപ്പൊ നീ പേടിക്കണ്ട.
അയ്യോ
റഷീദ് അവിടെ?
ഓ എവിടെയാ? ഏ മോനെ കാണില്ലേ?
റഷീദോ?
മോനെ കാണില്ല.
ഇവിടൊക്കെ വീടുകളെത്തിട്ടാ, അതുകൊണ്ട് ഇനി വലിയ കുഴപ്പമില്ല.
അയ്യോ
റഷീനൊന്ന് വിളിച്ചു നോക്ക്.
എന്നാ തന്നെ
സംഭവം എന്താ പറയുക മച്ചാന്മാരെ, ഈ നമ്മളീ കായലിലൊക്കെ ചൂണ്ടലിടാനൊക്കെ പോകുമ്പോഴേ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇങ്ങനത്തെ സംഭവങ്ങൾ ഇതിപ്പോൾ ഞങ്ങൾ ക്യാമറയിൽ കറക്റ്റ് നമ്മുടെ അടുത്ത് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി.
നല്ല ശ്രദ്ധ വേണം. പക്ഷെ നമ്മൾ ചൂണ്ടിടാൻ വന്നാൽ നമുക്ക് ആദ്യമായിട്ട് അനുഭവമാണ് അല്ലേ?
ആദ്യമായിട്ടാണ്. കാരണം ഞങ്ങൾ പല സ്ഥലത്തേക്കും പോകലുണ്ട്.
ഇതായിട്ടാണ് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പോയിക്കണേ.
ഞാൻ ഇതുവരെയായിട്ട് ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ ആയിക്കൂടല്ലോ പോകുന്നത്.
അല്ലടാ, ഈ പോയ സ്ഥലത്തേക്കല്ലേ ഞങ്ങൾ പോയത്, ഞങ്ങൾ കുറച്ചും കൂടെ അപ്പുറമാണ് പോയത്.
നമ്മൾ അതല്ല ഞങ്ങൾ കാണാഞ്ഞത്.
അത് ശരി.
എന്തായാലും ഇപ്പൊ ഞങ്ങളുള്ളത് കുറച്ച് വീടൊക്കെ ഉള്ളൊരു ഭാഗത്താണ്ടാ.
ഈ ഏരിയക്ക് പോരട്ടോ.
ഇവിടെ എത്തിയപ്പോഴാണ് ഒരു സമാധാനമുള്ളത്.
ഈ ഏരിയക്ക് പോരും വേണ്ട കേട്ടോ. ഇത്ര ടൈമൊക്കെ വൈകിയാലും അടങ്ങാറ്.
ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങളില്ല അല്ലേ?
ഞാൻ വൈക്കില്ല ഞങ്ങൾ.
ഇപ്പൊ ഞങ്ങളില്ല, കാരണം കുറച്ച് ലേറ്റായി. ഞാനോട് പറഞ്ഞ ആദ്യം തന്നെ കുറച്ച് നേരത്തെ പോവാ നേരത്തെ പോവാന്ന് ഞാൻ പറഞ്ഞാണ്.
അതിന്റെ കിതപ്പന്നെ പോണില്ല ചങ്ങായി.
പക്ഷെ എന്താ വെച്ചാ
ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോകുന്നത് അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞിരുന്നല്ലേ അങ്ങോട്ട് പോകണ്ട.
അതിന്റെ ഉള്ള കിതപ്പന്നെ പോയിട്ട് ചങ്ങായി ശ്വാസം മുങ്ങിയിട്ട്. ഞാൻ ഭാഗല്ല, ഞാൻ ഈ ആ ഭാഗല്ല, ഞാൻ ഈ വൈക്കനല്ലേ ചങ്ങായി.
വല്ലാത്തൊരു അനുഭവമായിട്ടാ, വല്ലാത്തൊരു അനുഭവം.
ഓ ആ ഭാഗം.